ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ US തകർത്തത് B2 bomber ഉപയോഗിച്ചാണ്. റഡാറിനെ പോലും വെട്ടിക്കുന്ന B2 bomber പശ്ചിമേഷ്യയിൽ അമേരിക്ക വിന്യസിക്കാൻ ഒരുങ്ങുന്നുവെന്ന് ഇന്നലെ മുതൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്താണ് B2 ബോംബറും ബങ്കർ ബസ്റ്റർ ബോംബുകളും എന്ന് നമുക്ക് നോക്കാം.
ഫോർഡോ, നടാൻസ്, ഇസ്ഫഹാൻ എന്നീ ഇറാൻ ആണവകേന്ദ്രങ്ങൾ തച്ചുടച്ച ബങ്കർ ബോംബുകൾ ഇനിയില്ല എന്ന് ട്രംപ് സാക്ഷ്യപ്പെടുത്തിയ ഫോർഡോയിൽ 6 ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് US ഉപയോഗിച്ചത്. ബങ്കർ ബോംബുകൾ വഹിക്കുന്നത് B2 stealth ബോംബറാണ്. നൂതന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് B2 ബോംബറുകളിൽ ഉപയോഗിക്കുന്നത്. ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങളിൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാങ്കേതിക വിദ്യ. ഇന്ധനം നിറയ്ക്കാതെ തന്നെ എത്ര ദൂരെയുള്ളതുമായ ലക്ഷ്യത്തെ മണിക്കൂറുകൾക്കുള്ളിൽ ഉന്നം വയ്ക്കാനാകും. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 18,500 കിലോമീറ്റർ ഈ വിമാനം പറക്കും. 15,000 മീറ്റർ ഉയരത്തിൽ വരെ ദൗത്യം നടത്താൻ കഴിയുന്ന സ്റ്റെൽത്ത് ബോംബറുകളുടെ മറ്റൊരു പ്രത്യേകത വലിയ പേലോഡാണ്. 2 പൈലറ്റുമാരുടെ സംഘമാണ് ബോംബർ പ്രവർത്തിപ്പിക്കുന്നത്. ഭൂമിക്കടിയിലെ അതീവ സുരക്ഷയുള്ള ആണവ നിലയങ്ങൾ പോലും തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് ആകും. ഭൂമിയിലേക്ക് 60 മീറ്ററോളം തുളച്ചു കയറി സ്ഫോടനം നടത്താൻ ശേഷിയുള്ളവ. നോർത്രോപ്പ് ഗ്രമൻ കമ്പനിയാണ് B2 ബോംബറുകൾ വികസിപ്പിച്ചത്. നോർത്രോപ്പ് B2 spirit എന്നും ഇവ അറിയപ്പെടുന്നു. 18,000 കിലോ ഭാരമുള്ള ബോംബുകൾ വരെ ഇവയ്ക്ക് വഹിക്കാനാകും. ഒരു പക്ഷിയുടേതിന് സമാനമാണ് ഇതിന്റെ രൂപകൽപ്പന. US വ്യോമസേനയ്ക്ക് മാത്രമേ നിലവിൽ ഈ യുദ്ധവിമാനമുള്ളൂ. ന്യൂസ് ഡെസ്ക് ജനം.